കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയോളമായി സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാവുന്നത് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹമാണ്. പ്രൊപ്പോസൽ മുതൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് നടന്ന ഡിന്നർ റിസപ്ഷൻ വരെ എട്ടോളം ചടങ്ങുകളായിരുന്നു ദിയയുടെ വിവാഹത്തിനുണ്ടായിരുന്നത്. വിവാഹത്തിന്റെ ഓരോ ചടങ്ങും ചടങ്ങിലെ ദിയയുടെ ലുക്കും ദിയയുടെ സഹോദരങ്ങളുടെ ലുക്കും എല്ലാം വലിയ സംസാര വിഷയമായി മാറി. എന്നാൽ ഇതൊന്നുമല്ല, ഇതിനപ്പുറത്ത് വലിയൊരു സീക്രട്ട് വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണിപ്പോൾ ദിയ കൃഷ്ണ. ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നേരത്തെ കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയ എത്തിയിരിക്കുന്നത്. വീഡിയോ പ്രൂഫോടെയാണ് ദിയയുടെ പോസ്റ്റ്. സെപ്റ്റംബർ 5-ന് നടന്നത് ഞങ്ങളുടെ ഒഫീഷ്യൽ മാരേജ് ആണെന്നും ഏറ്റവും പുതിയ വീഡിയോയിൽ ദിയ വ്യക്തമാക്കുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞ് രഹസ്യം എന്നാണ് വീഡിയോക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. സെപ്റ്റംബർ 5-ന് നടന്നത് ഞങ്ങളുടെ ഔദ്യോഗിക വിവാഹമാണ്. പക്ഷേ എന്ത് തന്നെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് പരസ്പരം താങ്ങായി ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവുമെന്ന് കഴിഞ്ഞ വർഷം പ്രോമിസ് ചെയ്തതാണ്. ലോകത്തിന് അറിയാത്ത ഞങ്ങളുടെ കുഞ്ഞു രഹസ്യമാണ് അത് എന്നും ദിയ പറഞ്ഞു. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ആ വിവാഹം. ദിയ അധികം ആർഭാടങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു കാഷ്വൽ സാരിയും അശ്വിൻ ഗണേഷ് വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. ദിയയുടെ കഴുത്തിൽ അശ്വിൻ താലി ചാർത്തുന്നതും തുടർന്ന് ശീമന്ത രേഖയിൽ സിന്ദൂരം അണിയിക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു കൺസെപ്റ്റ് ഇപ്പോൾ കോമൺ ആണെന്നും നയൻതാരയുടെയും വിഘ്നേഷ് ശിവനും അങ്ങനെയാണ് ചെയ്തത് എന്നുമൊക്കെയുള്ള കമന്റുകളാണ് വീഡിയോക്ക് താഴെ വരുന്നത്.